കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. അവനവൻ കുരുക്കുന്ന കുരുക്കഴിച്ചെടുക്കുമ്പോ ഗുലുമാൽ ഗുലുമാൽ. പില്ലോയിലേക്ക് മുഖമമർത്തി കിടക്കുന്ന സ്ത്രീയെ നോക്കി അതും പാടി ശ്യാമ റൂമിലേക്ക് കയറി വന്നു. ഇനിയിപ്പോ നിനക്കെന്താ വേണ്ടേ? അവൻ്റെ ഒരു ഗുലുമാല്. ഇപ്പൊ എങ്ങനെയുണ്ട്? പെയിൻ ഉണ്ടോ ശ്രീ? ഇല്ലടാ, നല്ല സുഖവാ. ആണോ? നീ തന്നെ കുടിച്ച കുഴിയല്ലേ? അതൊന്ന് നീ അങ്ങനെ പറഞ്ഞേ. ഞാൻ കണ്ടതാ നീ സ്റ്റെയറിൽ എണ്ണ ഒഴിക്കുന്നത്. അതോ ആ പാവ ഷീതുവിനെ വീഴ്ത്താൻ വേണ്ടി. പക്ഷേ ഭാഗ്യത്തിന് അവളെ കൃത്യസമയത്ത് വിഷ്ണുവേട്ടൻ പിടിച്ചു. നിന്നെ ആരും പിടിച്ചില്ല അല്ലേ? പെട്ടെന്ന് ഓർത്തില്ലടാ, അതാ ഊരിയും കുത്തി വീണത്. അല്ല, അറിയാൻ പാടില്ലാത്തോട് ചോദിക്കാം, നീ എന്തിനാ ഇതുപോലുള്ള പൊട്ടത്തരങ്ങളൊക്കെ കാട്ടിക്കൂടുന്നത്? അത് പിന്നെ ഞാൻ എനിക്കൊരു ഏടത്തിയമ്മയെ സെറ്റാക്കാൻ നോക്കിയതാ, ബട്ട് മൂഞ്ചിപ്പോയി. ആ, നിന്റെ പ്ലാൻ ഇടയ്ക്ക് അങ്ങനല്ലേ വരൂ. അല്ല, നീ നേരത്തെ സീരിയസ് ആയിട്ട് പറഞ്ഞതാണോ? എന്ത് ഏടത്തിയമ്മയെ സെറ്റാക്കാൻ നോക്കിയതാണെന്നോ? അതല്ലടി ബുദ്ധൂസ്, നീ ഇനി നമ്മുടെ വീട്ടിലേക്കില്ലെന്ന്. അതെ. അതെന്താ? ഞാൻ എന്തിനു വരണം? ആ വീടുമായിട്ട് എനിക്ക് എന്താ ബന്ധം? ഇനി ആർക്കും ഒരു ശല്യം ഞാൻ വരില്ല. നിറഞ്ഞ മിഴികളെ ശ്യാമിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് ശ്രീ പറഞ്ഞു. ശ്രീ, നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? നിനക്ക് ആ വീടായിട്ട് ഒരു ബന്ധമില്ലേ? ഉണ്ട്, അതെൻ്റെ അപ്പച്ചിയുടെ വീടാ, അത്രേ ഉള്ളൂ. ശ്രീ മറ്റെങ്ങും നോക്കിക്കൊണ്ട് പറഞ്ഞു. അത്രേ ഉള്ളൂ? ശ്രീയുടെ മറുപടി കേട്ട് കയ്യും കെട്ടി നിന്ന് ചോദിച്ചതും ശ്രീ അവനെ നോക്കാതെ അമർത്തി മൂളി. അപ്പൊ ശിവേട്ടൻ നിന്റെ ആരാ? അതോ ഇനി ഏട്ടൻ നിന്റെ വെറും അപ്പച്ചിയുടെ മകനാണോ? ശ്യാമിന്റെ ചോദ്യം കേട്ടതും ശ്രീ ഒന്നും മിണ്ടാതിരുന്നു. എന്താ ഒന്നും പറയാനില്ലേ? നിനക്കിപ്പോ എന്താ ശ്യാമ വേണ്ടത്? നീ ഞങ്ങളുടെ കൂടെ ഏട്ടൻ്റെ പൊണ്ടേട്ടിയായിട്ട് വീട്ടിലേക്ക് വരണം. ഇല്ല ശ്യാമേ, ആ വീട്ടിലേക്കെന്നല്ല, നിന്റെ ഏട്ടൻ്റെ ജീവിതത്തിലേക്കും ഇനി ശ്രീനന്ദ ഇല്ല. അപ്പൊ നിനക്കെൻ്റെ ഏട്ടനെ വേണ്ടേ? വേണ്ട. ആ എന്നാ ഓക്കെ, നിനക്ക് വേണ്ടെങ്കിലേ ആ മർലിനെടുത്തോളും. ഏട്ടൻ അവളോട് ചെറിയൊരു ചായവുണ്ട്. ഇനി അവളെ ഏട്ടത്തിയായി കാണണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാ ഒരു വിഷമം. ശ്യാം ശ്രീയെ ഓളിക്കണ്ടിട്ട് നോക്കി പറഞ്ഞു. എന്നാൽ ശ്രീയുടെ മുഖം അവൻ പറഞ്ഞത് കേട്ട് ചുവന്ന് തുടുത്തു. വേണ്ട, അങ്ങനെ അവൾക്ക് എന്നെ കെട്ടിയവനെ കൊടുക്കണ്ട. ഹാ, അതെന്ത് പറച്ചില്ല, നിനക്കല്ലേ എന്നെ വേണ്ടെന്ന് പറഞ്ഞ് പിന്നെ എന്തിനാ അങ്ങനെയൊക്കെ പറയുന്നേ? അവരെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. ശ്രീയുടെ ഭാവം കണ്ട് ഉള്ളിൽ ഉറിച്ചിട്ട് ശ്യാമ പറഞ്ഞു. കൊടുത്തോ, പക്ഷേ ഞാനിപ്പോ അങ്ങയുടെ ഭാര്യ, ആ ബന്ധം ഉപേക്ഷിച്ചിട്ട് മതി. അപ്പൊ നിനക്ക് വിഷമല്ലേ? ഉണ്ട്, പക്ഷേ നിന്റെ ഏട്ടന് ഞാനൊരു ശല്യല്ലേ? അങ്ങേർക്ക് എന്നെ കാണുന്നത് പോലും ഇഷ്ടമല്ല, പിന്നെ എന്തിനാ?
അപ്പൊ ഇതായിരുന്നല്ലേ നിന്റെ പ്രശ്നം? എടി ബുദ്ധൂസേ, ഏട്ടനതൊക്കെ വെറുതെ പറഞ്ഞതാടി. എൻ്റെ ഏട്ടനായതുകൊണ്ട് പറയില്ല, അങ്ങേർക്ക് നിന്നെ ഇഷ്ടമാണ്. അതുകൊണ്ടല്ലേ നിന്നെയും കൊണ്ട് ബാംഗ്ലൂരിലേക്ക് പോയത്. പോരാത്തീന് നീ ഇല്ലാതെ വീട്ടിലേക്ക് വന്ന് കയറിയപ്പോൾ കാണേണ്ടതായിരുന്നു കലിപ്പ്. ഓ, ഇനി തകരാനൊന്നുമില്ല. ശ്യാം തല കുടഞ്ഞുകൊണ്ട് പറഞ്ഞു. നീ എന്നെ പാടിലാക്കാൻ വേണ്ടി വെറുതെ പറയുകയല്ലേ, എനിക്കറിയാം ശിവേട്ടൻ എന്നെ ഇഷ്ടമല്ലെന്ന്. നീ പൊട്ടി, ഏട്ടൻ അങ്ങനെയാണ്, ഈ സ്നേഹമൊന്നും പുറത്ത് കാണിക്കൂല. പക്ഷേ ആ ഉള്ളിൽ നീയുണ്ട്, അത് നീ പുറത്ത് കൊണ്ടുവരണം. പിന്നെ ഇത് മാളത്തിൽ നിന്ന് പെരിച്ചായ പുറത്ത് ചാടിക്കൊന്നല്ലോ, ആദ്യം ആ മനസ്സിൽ ഞാനുണ്ടോന്ന് അറിയണം. അതാണ് ഇനി നിന്റെ പണി. നിനക്കറിയില്ലേ മേനക വന്ന് വിശ്വാമിത്രന്റെ തപസ്സിളക്കിയത്? അത് മേനകയാണോ വേറെ ആരോ അല്ലേ? ആരായാലും നിനക്കിപ്പോ എന്താ? അതുപോലെ നീയൊന്ന് വിചാരിച്ചാലേ എൻ്റെ ഏട്ടൻ നിന്റെ വരുതിയിലാക്കുന്നതേ ഉള്ളൂ. അതും പറഞ്ഞ് ശ്യാം അവളുടെ ചെവിയിലെന്തോ സ്വകാര്യമായി പറഞ്ഞു. ശ്യാമേ, ഇത് വേണോ? വിഷ്ണുവേട്ടൻ എനിക്ക് എൻ്റെ ഉണ്ണിയേട്ടനെ പോലെയാണ്. ഈ കൂരിപ്പേ, അതിന് ഞാൻ നിന്നോട് ഏട്ടനെ കെട്ടാനൊന്നും പറഞ്ഞില്ലല്ലോ. എൻ്റെ ഏട്ടനെ മുന്നിൽ വെച്ച് കുറച്ച് ക്ലോസ് ആയിട്ട് അഭിനയിക്കണം, അത്രേ ഉള്ളൂ. എന്നാലും ഇത് വേണോ? മുൻപത്തെ പോലെ ഇത് തിരിച്ച് എനിക്ക് തന്നെ പാരയായി വരുമോ? നെഗറ്റീവ് അടിക്കലടി, ഡി പോസിറ്റീവ്. എനിക്ക് ഉറപ്പുണ്ട് ഈ പ്ലാന് സക്സസ് ആവുമെന്ന്. വിഷ്ണു ഏട്ടനെ തിരിച്ചു വിടാതെ ഇവിടെ പിടിച്ചു നിന്ന കാര്യം ഞാനേറ്റു. ശ്യാമേ, ഇതൊന്നും നിന്റെ ഏട്ടനെ മുന്നിൽ ഏൽക്കില്ല. അത് നിനക്ക് തോന്നുന്നതാണ് ശ്രീ. ആർക്കായാലും സ്വന്തം ഭാര്യ തന്നേക്കാൾ കൂടുതൽ മറ്റൊരു പുരുഷനുമായി അടുക്കുന്നത് ഇഷ്ടപ്പെടില്ല. അതൊക്കെ ശരിയാ, എന്നാലും എന്തോ. ഒരെന്നാലുമില്ല, കിട്ടിയാ ഊട്ടി, ഇല്ലെങ്കിൽ ഒരു ചട്ടിയെന്ന് കരുതണം. അതുകൊണ്ടേ വാ, നമുക്ക് താഴേക്ക് പോവാം. അതും പറഞ്ഞ് ശ്യാം ശ്രീയെയും വലിച്ച് താഴേക്ക് പോയി. ശ്രീ ശ്യാം പറഞ്ഞ പോലെ ശിവയുടെ മുന്നിൽ വെച്ച് വിഷ്ണുവിനോട് ക്ലോസായി പെരുമാറാൻ തുടങ്ങി. എന്നാൽ ഇതെല്ലാം കണ്ട് ദേഷ്യം വലിഞ്ഞു മുറുകുന്ന ശിവയുടെ മുഖവും മുഷ്ടിയും അവൾ കണ്ടിരുന്നതുമില്ല. വിഷ്ണുവുമായി അടുത്തിടപഴകുമ്പോഴും വിഷ്ണുവുമായിട്ട് നിശ്ചിത അകലം പാലിക്കാൻ ശ്രീ മറന്നിരുന്നില്ല. അയ്യോ, എന്താ വിഷ്ണുട്ടാ ഇത്, ശ്രദ്ധിച്ച് കഴിക്കണ്ടേ? രാത്രി എല്ലാവരും കൂടി ഭക്ഷണം ഇരുന്ന് കഴിക്കുമ്പോൾ നെറുകയിൽ കയറിയ വിഷ്ണുവിന്റെ തലയിൽ കൂട്ടിയൊരു ഗ്ലാസ് വെള്ളവും നീട്ടിക്കൊണ്ട് ശ്രീ പറഞ്ഞു. എന്നാൽ വിഷ്ണുവും ഉണ്ണിയും ശരത്തുള്ള ശ്രീയുടെ പെട്ടെന്നുള്ള ഭാവമാറ്റത്തിൽ അമ്പരം നിൽക്കായിരുന്നു. നീ എന്താടാ മുഴുവൻ കഴിക്കാതെ പോകുന്നേ? മതി ആന്റി, എനിക്ക് വിശപ്പില്ല. ശ്രീയെ നോക്കി അതും പറഞ്ഞ് അവിടുന്ന് പോയതും ശ്യാം ശ്രീയെ നോക്കി ചിരിച്ചതും അവൾ ഗമയിൽ കോളർ പൊക്കി കാണിച്ച് ഭക്ഷണം കഴിക്കാൻ തുടങ്ങിയിരുന്നു. എടി ശീതമേ, കാതക്ക് തുറക്കടി, എനിക്ക് ഉറക്കം വരുന്നു. ശ്രീ റൂമിന്റെ കാതകിൽ മുട്ടി ശീതുവിനോട് വിളിച്ചു പറഞ്ഞു. ഇല്ല ശ്രീ, നീ പോകാൻ നോക്ക്. ഞാനെങ്ങോട്ട് പോകാനടി, ഇതല്ല എൻ്റെ റൂം, നീ തുറക്ക്. നീ എങ്ങോട്ട് പോയാലും വേണ്ടില്ല, ഞാൻ ഈ കഥക്ക് തുറക്കില്ല ശ്രീ. ഇനി നിന്റെ ഹിറ്റ്ലർ ചേട്ടായിന്റെ വായിലുള്ളത് കേൾക്കാൻ എനിക്ക് വയ്യ. അതുകൊണ്ട് പൊന്നുമോള് പോവാൻ നോക്ക്.
ഡീ, ഒന്നില്ലേ ഞാൻ നിന്റെ ഒരേ ഒരു ഫ്രണ്ടല്ലടി. അതിന് ഓടി നിന്നെ ഉറുമ്പ് കാണിക്കും, ഒരു കൊരങ്ങി. ഓ ആയിക്കോട്ടെ, നിനക്ക് ഇതിനുള്ളത് ഞാൻ വൈകാതെ തരൂടി ശവമേ. ഇനിയും പറഞ്ഞിട്ട് കാര്യമില്ല. അവള് തുറക്കില്ലെന്ന് ഉറപ്പായതും ശ്രീ മനസ്സിൽ ശീതുവിനെ തെറി വിളിച്ച് മുന്നോട്ട് നടന്നു. നീ എങ്ങോട്ടാടി ഈ പാതിരാത്രിക്ക്? ഓരോന്ന് പെറുപെറുത്ത് പോകുന്ന സ്ത്രീയെ കണ്ടതും ശിവ അവളെ നോക്കി പുരുകം പൊക്കി ചോദിച്ചു. എങ്ങോട്ടാണ് നീ ഇറങ്ങി നടക്കുന്നേ? നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഉണ്ട്. പിന്നെ ഞാൻ ഗുഡ് നൈറ്റ് പറയാൻ മറന്നു, അത് പറയാൻ പോവാ. ആരോട്? എൻ്റെ വിഷ്ണുവേട്ടനോട്. അവളുടെ ഒരു വിഷ്ണുവേട്ടൻ. പോയി കിടന്ന് ഉറങ്ങാൻ നോക്കടി. ഇല്ല, എനിക്ക് ഗുഡ് നൈറ്റ് പറയണം. ശ്രീ പിന്നെ അതും പറഞ്ഞ് മുൻപോട്ട് നടന്നതും അതിന് മുമ്പേ ശിവ അവളെ തൂക്കിയെടുത്ത് റൂമിലേക്ക് ഇട്ട് കഥ കടച്ചിരുന്നു. നിങ്ങൾ എന്താണ് ഈ കാണിച്ചേ? കഥക്ക് തുറക്ക്, എനിക്കെൻ്റെ വിഷ്ണുവേട്ടാ. മിണ്ടാ നിൽക്കടി അവിടെ. അവളുടെ ഒരു വിഷ്ണുവേട്ടൻ കുറെ നേരായി സഹിക്കുന്നു. ആരുടെ അവൻ നിന്റെ? ശ്രീ പറഞ്ഞു മുഴുവിക്കും മുമ്പേ ശിവ അവളുടെ നേരെ കലിപ്പിൽ വന്ന് ചോദിച്ചതും ആദ്യം അവളൊന്ന് പേടിച്ചു പോയെങ്കിലും വിട്ടുകൊടുക്കാൻ അവളും തയ്യാറല്ലായിരുന്നു. വിഷ്ണുവേട്ടൻ എൻ്റെ ഭാവി ഭർത്താവായിട്ട് വരും. ശ്രീ അത് പറഞ്ഞു തീരും മുമ്പേ ശിവ അവളെ പിടിച്ച് ഭിത്തിയോട് ചേർത്തിരുന്നു. അപ്പൊ പിന്നെ ഞാൻ നിന്റെ ആരടി? ശിവ അവളുടെ കയ്യിൽ പിടിമുറുക്കിക്കൊണ്ട് ചോദിച്ചു. ആ കയ്യിൽ നിന്ന് ഇവിടെ കാല എനിക്ക് നോവുന്നു. ഇനി നീ എന്നെ കാണിക്കാൻ അവൻ്റെ കൂടെ അഴിഞ്ഞാടി നടന്നാലുണ്ടല്ലോ, ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരുടെ കൂടെ നടക്കും. അത് നിങ്ങൾക്കെന്താ? എന്നെ കാണുന്ന നിങ്ങൾക്ക് വെറുപ്പല്ലേ? സ്ത്രീ പറഞ്ഞു തീർന്നപ്പോഴേക്കും ശിവയുടെ പലകളുടെ അവിടെ നുണക്കുഴി കവിളിലേക്ക് ചുഴിന്നിറങ്ങിയിരുന്നു. കവിളിലെ വേദന അസഹ്യമായി തോന്നിയതും സ്ത്രീ അവൻ എങ്ങനെയൊക്കെ തള്ളി മാറ്റി. ഇനി ഇതുപോലെ അവൻ്റെ പേരും പറഞ്ഞ് നടന്നാ നിന്നെ മുട്ടുകാലി ഞാൻ തല്ലിയൊടിച്ച് ഒരു മൂലക്കെടും കേട്ടോടി ഉരുട്ടെ. ശിവ അവളുടെ നിറഞ്ഞ കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. നോക്കി പേടിപ്പിക്കാതെ പോയി കിടന്നുറങ്ങാൻ നോക്കടി. താൻ പോടോ, ഏതൊരു പട്ടിക്കൊരു ദിവസം വരും. ശ്രീ പെറുപെറുത്ത് ഡോറിൻ്റെ അടുത്തേക്ക് നടന്നു. ഇതിനെന്ത് ഞാൻ? ശിവ ഡോറ് തുറക്കാൻ പോകുന്ന സ്ത്രീയെ കണ്ട് പല്ല് കടിച്ച് അവളെടുത്ത് ബെഡിലേക്ക് ഇട്ടു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ സ്ത്രീ ഞെട്ടിപ്പോയിരുന്നു. നിങ്ങൾ എന്തേ കാണിക്കുന്നത്? എനിക്ക് പോണം. ആടങ്ങി കിടക്കടി. അല്ല, നേരത്തെ നീ കാണിച്ചു കൂടിയ കോപ്രായ കാട് തലയിൽ വെച്ച കുരുട്ടുബുദ്ധിയാ. ശിവ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് പിടിച്ച് അവളുടെ ചെവിയിൽ കടിച്ചുകൊണ്ട് ചോദിച്ചു. ആ, അത് പിന്നെ ഷാമിൻ്റെയാ. അവൻ്റെ മീശയും താടിയും ചെവിയിൽ ഇക്കിളി കൂട്ടിയതും ശ്രീ വിറച്ചവൻ്റെ ബനിയനിൽ പിടിമുറുക്കിക്കൊണ്ട് പറഞ്ഞു. അവളെ നോക്കി അമർത്തി മൂളിക്കൊണ്ട് ശിവ കണ്ണുകളടച്ച് കിടന്നു. അപ്പോഴും അവളിലുള്ള പിടി മുറുകുകയല്ലാതെ തെല്ല് പോലും അയഞ്ഞിട്ടില്ലായിരുന്നു. വീട്ടെന്നെ, എനിക്ക് നിങ്ങളുടെ കൂടെ കിടക്കണ്ട. താനിക്കെന്താ ചെവി കേൾക്കില്ലേ? ഞാൻ നിങ്ങൾക്കൊരു ശല്യല്ലേ, പിന്നെ എന്തിനാ? ശ്രീ അവൻ്റെ കയ്യിൽ കിടന്ന് കുതിരക്കൊണ്ട് പറഞ്ഞു. മിണ്ടാതെ കിടക്കുന്ന ശ്രീ നിനക്ക് നല്ലത്, ഇല്ലെങ്കിൽ. ശിവ ശ്രീയെ നോക്കി മീശ പിരിച്ചുകൊണ്ട് പറഞ്ഞതും ശ്രീ കണ്ണുകൾ ഇറുകിയടിച്ച അനുസരണയോടെ അവൻ്റെ കയ്യിൽ പൂച്ചക്കുഞ്ഞിനെ പോലെ ഒതുങ്ങിക്കിടന്നു. ശ്രീയെ ഒന്ന് നോക്കി അവളെ ചേർത്ത് പിടിച്ച് അവന് നിദ്രയെ പുലുക്കി.
രാവിലെ ആദ്യം എണീറ്റത് ശ്രീയായിരുന്നു. തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്ന ശിവയെ കണ്ടതും അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കിടന്നു. പതിയവൻ്റെ നെറ്റിയിലേക്ക് വീണ് കിടന്ന മുടിയിഴകൾ മാടി ഒതുക്കി അവൻ്റെ നെറ്റിയിലുള്ള മുറിപ്പാടിലൂടെ വിരലോടിച്ചതും അവളുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. ഈ നെഞ്ചിൽ എവിടെയെങ്കിലും ഞാനുണ്ടോ ശിവേട്ടാ? അതോ ഇപ്പോഴും മധുവാണോ? ആണേലും എനിക്ക് പ്രശ്നമൊന്നുമില്ല. എവിടെയെങ്കിലും എനിക്കായിട്ടൊരു ഇത്തിരി ഇടം ഈ നെഞ്ചിൽ തന്നാൽ മതി. എത്ര കാലമായാലും കാത്തിരുന്നോളാം. പക്ഷേ വേണ്ട, ഈ സ്നേഹം കിട്ടിയാലും ഒരുപക്ഷെ അത് അനുഭവിക്കാനുള്ള യോഗ്യത എനിക്കില്ല. അതുകൊണ്ട് ഇതുപോലെ പോകട്ടെ. ശിവയുടെ നെഞ്ചിൽ കൈവച്ച് ശ്രീ പറഞ്ഞു. പിന്നെ അവൻ്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്തു അവളുടെ പ്രാണനുള്ള ആദ്യ ചുംബനം. ശ്രീ നിറഞ്ഞ കണ്ണുകൾ തുടച്ച് അവളെ ചുറ്റിക്കിടക്കുന്ന ശിവയുടെ കൈകൾ പതിയെ എടുത്തു മാറ്റി വാഷ്റൂമിലേക്ക് നടന്നു. ഫ്രഷായി റൂമിന് പുറത്തേക്ക് ഇറങ്ങിയ ശ്രീ കാണുന്നത് മുന്നിൽ ഇളിച്ചുകൊണ്ട് നിൽക്കുന്ന ശ്യാമിനിയാണ്. നീ ഇന്നലെ എവിടെയായിരുന്നു കിടന്നേ? എന്നിട്ട് എന്തായി? പ്ലാൻ ഏറ്റോ? പിന്നെ ഏറ്റു. ഏൽക്ക മാത്രല്ല, എനിക്കൊരു സമ്മാനം വരെ കിട്ടി. സമ്മാനോ? എന്ത് സമ്മാനം? ആ, നിനക്ക് തരാം, അപ്പം മനസ്സിലാവും. അതും പറഞ്ഞ് ശ്രീ ശ്യാമിന്റെ കയ്യിൽ അമർത്തി കടിച്ചു. ആ, നീ എന്തിനാടി പട്ടി എന്നെ കടിച്ചേ? ശ്യാം കൈയൊടിഞ്ഞുകൊണ്ട് ചോദിച്ചു. ഇതാണോ നിന്റെ ഉണക്ക ഐഡിയക്ക് എനിക്ക് കിട്ടിയ സമ്മാനം? ഇനി മേലാ ഇമാതിരി ഊള ഐഡിയ ആയിട്ട് എൻ്റെ മുന്നിൽ വന്നാ സത്യമായി ഞാൻ നിന്നെ കൊല്ലും. ശ്യാമിനെ കലിപ്പിച്ച് നോക്കി ശ്രീ താഴേക്ക് പോയി. അച്ചമ്മേ, ഞാനില്ല, നിങ്ങൾ പൊക്കോ. ദേ ശ്രീ, മടി പിടിച്ചിരിക്കാതെ വരുന്നതാവും നിനക്ക് നല്ലത്. ഷോ, എന്ത് കഷ്ടാത്. അച്ചമ്മ ക്ഷേത്രത്തിൽ പോണെങ്കിൽ വേറെ ആരെങ്കിലും വിളിച്ചാ പോരെ, എന്നെ എന്തിനാ കൊണ്ടുപോകുന്നേ? നീയേ മടി പിടിച്ചിരിക്കാതെ വേഗം ഒരുങ്ങി പാടി, ഇല്ലെങ്കിൽ ഞാൻ വാടിയെടുക്കുവേ. കല്യാണിയമ്മ കലിപ്പിട്ട് പറഞ്ഞതും ശ്രീ ചവിട്ടിത്തുള്ള റൂമിലേക്ക് പോയി. ഒരു ദാവണിയും ചുറ്റി വന്നു. ശീതുല്ലേ? അച്ചമ്മ അവളെ വിളിച്ചില്ലേ? അവളില്ലെന്ന് പറഞ്ഞു. നീ വേഗം വാ, ഇപ്പൊ തന്നെ ടൈം വൈകി. അതും പറഞ്ഞ അച്ചമ്മ മുന്നിൽ നടന്നതും ശ്രീ മിത്തുവിനെയും എടുത്ത് അവളുടെ പിറകെ പോയി. അപ്പോഴാണ് ശ്രീ മുണ്ടും ഷർട്ടും ഇട്ട് കുളിച്ചൊരുങ്ങി കാറിൽ ചാരി നിന്ന് ഫോൺ തോണ്ടുന്ന ശിവയെ കണ്ടത്. മാതി സ്വന്തം കേട്ടുവേണം നോക്കി നിന്നത്. കൊച്ചിനെയും കൊണ്ട് വന്ന് വണ്ടി കയറാൻ നോക്ക് പെണ്ണേ. ശ്രീ ശിവയെ നോക്കി നിൽക്കുന്നത് കണ്ടതും അച്ചമ്മ അവളുടെ തലയിൽ കൊട്ടി പറഞ്ഞതും ശ്രീ അവരെ നോക്കി ഇളിച്ചു കാട്ടി കാറിൽ പോയി കയറി. മുത്തശ്ശി പോവാം, ഇനി ആരെങ്കിലുണ്ടോ? അവർ കയറിയത് ശിവ ഡ്രൈവർ സീറ്റിലേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. ഇല്ലട ചെറുക്ക, നീ വിട്ടോ. അവനൊന്ന് മൂളി മിത്തുവിനെ എടുത്ത് അവൻ്റെ മടിയിലേക്ക് എത്തി കാർ സ്റ്റാർട്ട് ചെയ്തു. ശിവ തന്നെ മാത്രം അവോയ്ഡ് ചെയ്യുന്നത് കണ്ടതും ശ്രീ മുഖവും വീർപ്പിച്ച് പുറത്തേക്ക് നോക്കിയിരുന്നു. ഓ, ഇങ്ങേർക്കെന്താ ആ ഷർട്ടിന്റെ ബട്ടൺസ് ഒക്കെ ഒന്ന് ഇട്ടാ. തൊഴുത് കഴിഞ്ഞ് ഒരിടത്ത് മാറി നിൽക്കുന്ന ശിവയെ നോക്കി നിൽക്കുന്ന പെൺകുട്ടികളെ കണ്ട് പല്ല് കടിച്ച് കയ്യിലുള്ള പ്രസാദവുമായി ശിവയുടെ അടുത്തേക്ക് നടന്നതും ശ്രീ വരുന്നത് കണ്ടിട്ട് കാണാത്ത പോലെ ശിവ പുറത്തേക്ക് നടന്നു.
ഇത് എവിടെ പോയി? ശ്രീ ശിവയെ എവിടെയും കാണാതെ വന്നത് ചുറ്റും നോക്കി മുന്നോട്ട് നടന്നു. പെട്ടെന്ന് രണ്ട് കൈകൾ അവളെ പിന്നിലൂടെ വന്ന് ചുറ്റിപ്പിടിച്ച് മുന്നോട്ട് നടന്നിരുന്നു. പെട്ടെന്നായത് കൊണ്ട് ശ്രീ ഞെട്ടിപ്പോയിരുന്നു. നിങ്ങൾ എന്നെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകുന്നേ? താഴെ ഇറക്ക്. ശ്രീ ശിവയുടെ കയ്യിൽ കിടന്ന് കുതിരക്കൊണ്ട് പറഞ്ഞെങ്കിലും ശിവ അതൊന്നും മൈൻഡ് ചെയ്യാതെ ആളൊടിഞ്ഞ ക്ഷേത്രത്തിന്റെ കുളത്തിന്റെ അടുത്തേക്ക് നടന്ന് ശ്രീയെ പടവിൽ നിർത്തി. എന്താണ് ഉണ്ടക്കാണി നോക്കി പേടിപ്പിക്കുന്നേ? നിങ്ങളെന്തിനാ എന്നെ ഇങ്ങോട്ട് കൊണ്ടുവന്നേ? നേരെ നോക്കി നടന്നില്ലെങ്കിലേ ഇതുപോലെ കൊണ്ടുവന്ന പോലെ കുഴിയിലോ കുളത്തിലോ ഇട്ടെന്നിരിക്കും. നിനക്ക് ഇത്രയും സുന്ദരനായ ഒരു ഭർത്താവ് ഉണ്ടാവുമ്പോൾ നീ എന്തിനാണ് വല്ലവനെ നോക്കി നടക്കുന്നത്? ശ്രീ ശിവയുടെ അടുത്തേക്ക് നടന്ന് ഷർട്ടിന്റെ ബട്ടണിട്ട് കൊണ്ട് ചോദിച്ചു. ശിവ വരുന്നതിനനുസരിച്ച് ശ്രീ പിന്നിലേക്ക് നടന്ന് കുളപ്പരയുടെ ചുമരിൽ തട്ടി നിന്നു. അയ്യടാ, ഒരു ചുന്ദരം വന്നിരിക്കുന്നു, കണ്ടേച്ചാലും മതി. ഞാൻ എനിക്ക് ഇഷ്ടമുള്ളവരെ നോക്കി നടക്കും. അതിന് നിങ്ങൾക്കെന്താ? നിങ്ങളെന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ വരുന്നേ? എന്നെ നിങ്ങൾക്ക് വെറുപ്പല്ലേ? ഞാൻ നിങ്ങൾക്ക് ഇഷ്ടം. ശ്രീ ബാക്കി പറയും മുമ്പേ ശിവ ശ്രീയുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ച് അവനോട് ചേർത്ത് നിർത്തി അവളുടെ കീച്ചുണ്ട് കടിച്ചു വിട്ടു. ഇനി നീ ഇത് ആവർത്തിക്കരുത് ശ്രീ. അന്ന് ഞാൻ അറിയാതെ അപ്പോഴത്തെ ദേഷ്യത്തിന് പറഞ്ഞതാ. പിന്നെ നിന്റെ കാര്യത്തിൽ ഇടപെടാനുള്ള അവകാശം എനിക്കുണ്ട്. അത് നീയല്ല, ആര് പറഞ്ഞിട്ടും കാര്യമില്ല. ശിവ അവളുടെ ഡ്രസ്സിൻ്റെ ഉള്ളിൽ കിടന്ന് താലിമാല വലിച്ച് പുറത്തേക്ക് ഇട്ടു. ഇനിയും എന്നെ ധിക്കരിക്കാനാ നിന്റെ പുറപ്പാടെങ്കിൽ ഇന്നലെ കിട്ടിയതൊന്നും മറന്നില്ലല്ലോ. അതുകൊണ്ട് നല്ല കുട്ടിയായി വരാൻ നോക്കടി. ശിവ അവളുടെ കവിളിൽ ചെറിയ രീതിയിൽ തെളിഞ്ഞു കാണുന്ന അവൻ്റെ പല്ലിൻ്റെ പാടിൽ വിരലോടിച്ചു കൊണ്ട് തിരിഞ്ഞു നടന്നു. ഓ, എന്റെ ചുണ്ട് താൻ പോട കാല. ഞാൻ ഇനി എനിക്ക് ഇഷ്ടമുള്ളവരെ നോക്കും. അത് തടയാൻ താൻ ആരുടെ കാല? നോക്കിക്കോ, ഞാൻ എൻ്റെ വിഷ്ണുവിൻ്റെ കെട്ടി ഞങ്ങൾക്കുണ്ടാകുന്ന 10 കൊച്ചുങ്ങളെയും കൊണ്ട് നിങ്ങൾ അങ്കിളെന്ന് വിളിപ്പിക്കാതെ അടങ്ങില്ല. നാവ് കൊണ്ട് ചുണ്ട് തലോടിയും വേദന കൊണ്ട് എരിവ് വലിച്ചു നടന്ന ശിവയെ നോക്കി ശ്രീ അവനെ കൂർപ്പിച്ച് നോക്കി പറഞ്ഞു. എന്നാൽ ശ്രീ പറഞ്ഞത് കേട്ടതും കാലിപൂണ്ട ശിവ അവളെ പിടിച്ച് വലിച്ച് ഭിത്തിയോട് ചേർത്ത് അവളുടെ അധരങ്ങളെ കടിച്ച് മാറി മാറി ചുംബിക്കാൻ തുടങ്ങി. ശിവയിൽ നിന്നും ഇങ്ങനെയൊരു നീക്കം പ്രതീക്ഷിക്കാത്തത് കൊണ്ട് ശ്രീ ഒന്ന് നീങ്ങി അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. ശിവ തൻ്റെ ഉള്ളിലെ ദേഷ്യം മുഴുവൻ ശ്രീയുടെ ചുണ്ടുകളിൽ തീർത്തു. ശ്രീ കുതറി മാറാൻ നോക്കിയെങ്കിലും വയറിൽ അമരുന്ന അവൻ്റെ കൈകളുടെ മുറുക്കത്തിൽ അവളുടെ ശ്രമങ്ങൾ വിഫലമായി പോയിരുന്നു. ചീമ! മിത്തുവിൻ്റെ വിളി കേട്ടതും ശിവ അവളുടെ കീചുണ്ടിൽ പല്ലുകളാഴ്ത്തി അവളിൽ നിന്നും മാറി നിന്നതും ശിവ അവനൊന്ന് നോക്കുകൂടി ചെയ്യാതെ ധാവണി തലപ്പ് കൊണ്ട് മുഖം തുടച്ച് അവിടുന്ന് ഓടിപ്പോയിരുന്നു. ക്ഷേത്രത്തിൽ നിന്നും തിരിച്ച് വീട്ടിലേക്കുള്ള യാത്രയിൽ ശ്രീ തീർത്തും മൂകമായിരുന്നു. ഇടയ്ക്ക് ഡ്രൈവ് ചെയ്യുന്ന ശിവയെ തേടി പോകുന്ന മിഴികളെ ശ്രീ ശാസനയോടെ പിടിച്ചു നിർത്തി പുറത്തേക്ക് മിഴികൾ നട്ട് മിത്തുവിൻ്റെ സംസാരവും കാതോർത്തിരുന്നു. മിത്തുവിനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും ശിവയുടെ മിഴികളുടെ ഇടയ്ക്ക് അവളെ തേടി പോയിരുന്നു. ശിവയുടെ നോട്ടം തന്നിലെത്തുമ്പോൾ പിടപ്പോടെ പുറത്തേക്ക് നോക്കിയിരിക്കുന്ന ശ്രീയെ കണ്ടപ്പോൾ അവൻ്റെ ചുണ്ടിലും ഒരു പുഞ്ചിരി വിരിഞ്ഞു. ശിവപ്പ, ശിവപ്പക്ക് ചീമമ്മയോട് ലവ്വാനോ? ശ്രീയും മുത്തശ്ശിയും കാറിൽ നിന്നിറങ്ങിപ്പോയതും വണ്ടി ഒതുക്കി നിർത്തി മിത്തുവിനെയും എടുത്ത് വീട്ടിലേക്ക് നടക്കുന്നതിനിടയിൽ അവളുടെ ചോദ്യം കേട്ടതും ശിവ വാ തുറന്ന് അവളെ നോക്കി.
ആര ശിവപ്പ? ശിവപ്പക്ക് ശീമമ്മയുടെ ലവ്വാനോ? ശിവ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത് കണ്ടത് മിത്തു കുറുമ്പോടെ ചോദിച്ചു. അല്ലല്ലോ, പിന്നെന്തിനാ ചീമമ്മയെ ഉമ്മ വെച്ച്? ഞാൻ കണ്ടല്ലോ ശിവപ്പ ചീമമ്മയെ ഉമ്മ വെക്കുന്നതിന്. എന്റെ ചുന്ദരി, അത് നിന്റെ ശ്രീമമ്മയുടെ കണ്ണിലെ പൊടി ഊതി കളഞ്ഞതല്ലേ? മിത്തു പറഞ്ഞത് കേട്ട് അന്തം വിടുന്ന ശിവ പെട്ടെന്ന് വായിൽ വന്ന കള്ളം പറഞ്ഞു. അപ്പൊ ചീമമ്മയുടെ ലവ് ഇല്ലേ? അല്ല, ആരാ മോൾക്ക് ഇതൊക്കെ പറഞ്ഞു തന്നേ? ഈ ചൊക്ക അറിയാം, ഞാൻ വലിയ കുട്ടിയാ. ശിവപ്പൊക്കെ അറിയോ? എന്ത്? എൻ്റെ അച്ഛക്ക് അമ്മയോട് ലവ്വാ എന്ന് അച്ഛ പറഞ്ഞല്ലോ. അത്തത്തിന് അത്തമ്മിയതും. മിത്തു വലിയ കാര്യം പോലെ ശിവയോട് പറഞ്ഞതും അവൻ ഉറക്കെ ചിരിച്ചു. അവന്റെ ചിരി കൂടി കണ്ടതും അവളും വാപുതി ചിരിച്ചു. ആട്ടെ, എൻ്റെ മിത്തുവിന് ആരെ ഇഷ്ടം? എനിക്കെല്ലാവരും ലബ്ബാണല്ലോ, ശിവപ്പിച്ചാന്. ശിവ താടിയിൽ പിടിച്ച് കൊഞ്ചിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ കൈകൾ വിടർത്തിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ട് ശിവ ചിരിച്ചുകൊണ്ട് ആ ഉണ്ടക്കവളിൽ മുത്തമിട്ട് അകത്തേക്ക് നടന്നു. അപ്പോഴും മിത്തുവിന്റെ ചോദ്യം അവന്റെ ഉള്ളിൽ വീണ്ടും മുഴങ്ങിക്കൊണ്ടിരുന്നു. സ്ത്രീയെ തനിക്ക് ഇഷ്ടമാണെന്ന ചോദ്യത്തിന് ഉത്തരം തേടുകയായിരുന്നു അവന്റെ മനസ്സ്. കാലമാടന്റെ പെണ്ണ്. രചന Nilavinte koottukaari. അവതരണം Salimkarulai. ഓ, എന്തിനാടി വട്ട് കേസൊക്കെ ഒന്ന് കാറുന്നേ? സ്ത്രീയുടെ കാറിൽ കിടന്നും ശിവ ചെവി പൊത്തി പിടിച്ച് അവളോട് കലിപ്പിൽ ചോദിച്ചു. വട്ട് കേസ് നിങ്ങളുടെ മറ്റവളാണോ നാറി? ഏയ് താൻ പോടാ മാരമാക്രി, ഇവളെ എന്ന് ഞാൻ. ശിവ കലിപ്പിൽ എഴുന്നേറ്റ് ശ്രീക്ക് നേരെ തിരിഞ്ഞു. അപ്പോഴാണ് ശ്രീയുടെ അലറ കേട്ട് പേടിച്ചുകൊണ്ട് ശ്യാമ അങ്ങോട്ട് വന്നു. എന്തു പറ്റി ശ്രീ, നീ എന്തിനാ ഒച്ച വെച്ച്? ഈ ഏട്ടൻ നിന്നെ എന്തേ ചെയ്തോ? സ്ത്രീയെ കലിപ്പിൽ നോക്കി നിൽക്കുന്ന ശിവയെ സംശയത്തോടെ നോക്കി ശ്യാമിന്റെ ചോദ്യം കേട്ടതും ശ്രീ അവനെ പല്ലടിച്ച് കാണിച്ചു. ഞാൻ എല്ലാവരും വേഗം ഇങ്ങോട്ട് വരാൻ വേണ്ടി നമ്പറിട്ടതാ. ശ്രീ പറഞ്ഞത് കേട്ടതും ശ്യാമും ശിവയും അവളെ നോക്കി പല്ല് കടിച്ചു. അപ്പോഴേക്കും അവളുടെ കാറിൽ കേട്ട് ഓരോരുത്തരായി ഇറങ്ങി വന്നിരുന്നു. എളിച്ചുകൊണ്ട് നിൽക്കുന്ന സ്ത്രീയെയും വലിഞ്ഞു മുറുകിയ മുഖത്തോട് നിൽക്കുന്ന ശ്യാമിനെയും ശിവയെയും മാറി മാറി നോക്കിയെല്ലാവരും. അവളുടെ ഒരു നമ്പർ, മനുഷ്യൻ്റെ ഉറക്കം പോയി. ശ്യാം അവളെ നോക്കി പല്ല് കടിച്ചു. ഞാനൊരു നല്ല കാര്യം പറയാൻ വേണ്ടിയല്ലേ? എന്താ ഇവിടെ പ്രശ്നം? എന്തിനാ മോളെ നീ ഒച്ച വെച്ചേ? അതച്ചോ, എല്ലാരും ഇങ്ങോട്ട് വരാൻ വേണ്ടിയാ. പിന്നെ നമ്മുടെ വീട്ടിലൊരു കുഞ്ഞുവാവ് കൂടി വരാൻ പോകുവാ. ഇത് പറയാനാ ഞാൻ വിളിച്ചേ. സ്ത്രീ പറഞ്ഞത് കേട്ടതും എല്ലാവരുടെയും മുഖം വിടർന്നെങ്കിലും അതിലുപരി സംശയത്തോട് അവളെ നോക്കി. Congrats dear. Shyam ശ്രീയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ എനിക്കിത് എന്തിനെന്ന രീതിയിൽ മനസ്സിലാവാതെ അവനെ തന്നെ നോക്കി നിന്നു. എന്നാലും എന്തൊക്കെയായിരുന്നു രണ്ടും തമ്മിൽ? ഫുൾ ടൈം അടിയും വഴക്കും പണി കൊടുക്കലും വാങ്ങലും പാലപ്പുറം കത്തി അമ്പും വില്ലും. എന്നിട്ടിപ്പോ എന്തായി? കൊടുക്കും ഞാൻ വീട്ടിൽ ചെറിയ ചെങ്കൂടി ആയില്ലേ? കൊച്ചു കള്ളൻ ഇതൊക്കെ എപ്പോ ഒപ്പിച്ചെടുത്തു? ശ്യാം ശിവക്ക് നേരെ തിരിഞ്ഞുകൊണ്ട് പറഞ്ഞതും അവന് സംഭവമൊന്നും മനസ്സിലാവാതെ അവനിതെന്നും തേങ്ങയാ പറയുന്ന രീതിയിൽ കിളിപാറി നിന്നു.
നിങ്ങളൊക്കെ ഇത് എന്ത് നോക്കി നിൽക്കുക? നിങ്ങൾക്ക് മനസ്സിലായില്ലേ നമ്മുടെ ശ്രീ ഒരു അമ്മയാവാൻ പോവാന്ന്? ശ്യാം പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും മുഖം വിടർന്നു. എന്നാൽ ശ്രീയും ശിവയും അവൻ പറഞ്ഞത് കേട്ട് ഞെട്ടലില്ലായിരുന്നു. ദേവിയെ, ഇവരിത് എന്തൊക്കെയാ വിളിച്ചു പറയുന്നേ? ഗർഭോ എനിക്കോ? അത് ഞാൻ പോലും അറിയാതെ. അപ്പോഴേക്കും എല്ലാവരും ചക്കരയിൽ ഈച്ച പൊതിയും പോലെ വന്ന് ശ്രീയെ പൊതിഞ്ഞു മൂടിയിരുന്നു. പിന്നെ തലോടലായി, ക്ഷീണുണ്ടോ, അങ്ങനെ ഓരോ ചോദ്യങ്ങളായി, ഉപദേശമായി, ബ്ലാ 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 ബ്ലാ. ഇതെൻ്റെ ഗർഭമല്ല, എൻ്റേത് ഇങ്ങനെയല്ലെന്ന എക്സ്പ്രഷനിൽ നിൽക്കുന്ന ശിവേനെ കണ്ടപ്പോൾ ചിരി പൊട്ടിയെങ്കിലും ചിരിച്ചാൽ ഇഞ്ചുറി ഓഫ് the body ആയതുകൊണ്ട് പെട്ടെന്ന് വന്ന ചിരി കടിച്ചു പിടിച്ചു. ഓ, ഒന്ന് നിർത്തുന്നുണ്ട് എല്ലാവരും. തനിക്ക് പറയാനൊരു അവസരം തരാതെ സംസാരിച്ച് നിൽക്കുന്നവരെ കണ്ടതും തൻ്റെ സകല നിയന്ത്രണങ്ങളും വിട്ടുപോയിരുന്നു. എന്താ ശ്രീമോളെ ഇത്? ഈ ടൈമിൽ ഇങ്ങനെ ശബ്ദം എടുത്താൽ പാടില്ല. നിങ്ങൾ കരുതുമ്പോൾ ഞാൻ ഗർഭിണിയല്ല. എനിക്ക് പറയാൻ ആരെങ്കിലും ഒരു അവസരം തന്നേ. നീ തന്നെയല്ലേ പറഞ്ഞേ ഇവിടെ ഒരു കുഞ്ഞു വരാൻ പോകുന്നു? ശ്യാം സംശയത്തോടെ ചോദിച്ചതും ശ്രീ അവനെ തൂർക്കനെ നോക്കി. ഞാൻ അങ്ങനെ പറഞ്ഞെന്ന് വെച്ച് അതെനിക്കാവണമെന്നുണ്ടോ? ഞാൻ പറഞ്ഞതേ അബിയുടെ കാര്യം. വിവേകേട്ടനാ ഇപ്പൊ വിളിച്ച് കാര്യം പറഞ്ഞേ. അവർ ഹോസ്പിറ്റലായതുകൊണ്ട് കൂടുതൽ കാര്യം സംസാരിക്കാൻ പറ്റിയില്ല. അവൾക്ക് തീരെ വയ്യാണ്ട് അവിടെ ഡ്രിപ്പിട്ട് കിടത്തേക്ക് പോകണമെന്ന് പറഞ്ഞു. താൻ ആദ്യം പറഞ്ഞത് കേട്ട് എല്ലാവരുടെയും മുഖം വാടിയെങ്കിലും എൻ്റെ അബിയുടെ കാര്യം പറഞ്ഞതും പോയ സന്തോഷം വീണ്ടും വന്നിരുന്നു. പിന്നെ അവിടെ നാളെ അവരുടെ അടുത്തേക്ക് പോകുന്നതിനെ കുറിച്ചുള്ള ചർച്ച മുറുകിയതും പതിയെ അവിടുന്ന് പോയി. എന്നാലും എൻ്റെ ശ്രീ ആന കൊടുത്താൽ ആശ കൊടുക്കരുതായിരുന്നു. പൂമുഖത്ത് വന്ന് ഓരോന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് ഓലക്കമല ഡയലോഗുമായി ശ്യാം അടുത്ത് വന്നിരുന്നത്. അതിന് ഞാൻ ആർക്കും ആനയും ആശയും കൊടുത്തില്ലല്ലോ. അല്ല, നീ ആർക്ക് ആശ കൊടുത്ത കാര്യം പറയുന്നേ? എനിക്ക്. ഞാൻ കരുതി ഞാൻ വീണ്ടും ഒരു മതി, നിർത്ത്. നീ എന്താ പറയാൻ പറ്റുന്നത് എനിക്ക് അറിയാം. എന്നെ മുഴുവനായി കേൾക്കാതെ ഓരോന്ന് ഊഹിച്ചു കൂട്ടാൻ ഞാൻ പറഞ്ഞു ഇല്ലല്ലോ. പിന്നെ വിശുദ്ധ ഗർഭം ധരിക്കാനേ ഞാൻ പരിശുദ്ധ കന്യാമറിയൊന്നും അല്ല. എന്ത് തോൽവിയാണ്ടി നീ? നിന്നെ പോലുള്ള തോൽവികളല്ലേ എനിക്ക് കൂട്ട്, പിന്നെ എങ്ങനെ ആവാതിരിക്കും? ശ്രീ, നീ എന്താ ആലോചിക്കുന്നേ? ഞാൻ ആബിയെക്കുറിച്ച് ആലോചിക്കായിരുന്നു. ആബിയെക്കുറിച്ച് നിനക്കെന്താ ആലോചിക്കാൻ? അവളൊരു പാവാണ്. ഞാൻ എന്ന് വെച്ചാൽ ജീവനാ അവൾക്ക്. അതിവിടെ എല്ലാവർക്കും അങ്ങനെ തന്നെയാണല്ലോ, പിന്നെന്താ? ശ്യാം പറഞ്ഞത് കേട്ട് അവളൊന്ന് ചിരിച്ചു. വീണ്ടും തുടർന്നു. നിനക്കറിയോ ശ്യാമേ, എനിക്ക് വേണ്ടി പ്രാണനായി സ്നേഹിച്ച വിവേകേട്ടനെ വരെ ഉപേക്ഷിക്കാൻ ശ്രമിച്ചവളവള്. എന്തിന്? ഞാൻ ശിവേട്ടനായുള്ള കല്യാണം എൻ്റെ സമ്മതമില്ലാതെ അച്ഛമ്മ തീരുമാനിച്ചെന്ന് അറിഞ്ഞത് മുതൽ എന്നൊക്കെ വലിയ സങ്കടം അവൾക്കായിരുന്നു. ഞാൻ ഈ വിവാഹത്തിന് സമ്മതിച്ചാൽ അഭിക്ക് വിവേകേട്ടനെ കിട്ടുമെന്ന് ഒറ്റ കാരണത്തല മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും ഈ കല്യാണത്തിന് ഞാൻ സമ്മതിച്ചത്. ആദ്യം ഞങ്ങളുടെ വിവാഹം അച്ഛമ്മ നടത്തിയത്. ഞാൻ ഈ വിവാഹം എങ്ങനെയും മുടക്കുമെന്ന് അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ഞാൻ ശിവേട്ടൻ്റെ ഭാര്യ ആയപ്പോഴും എന്നെക്കാളും നേറിയത് അവളായിരുന്നു. അവൾക്ക് വേണ്ടി ഇഷ്ടമില്ലാത്ത ജീവിതം ഞാൻ തിരഞ്ഞെടുത്തെന്ന് പറഞ്ഞ് ഞങ്ങൾക്കൊരു ജീവിതമില്ലാതെ വേണ്ടെന്ന് പറഞ്ഞ അവളെ പറഞ്ഞ് അനുനയിപ്പിക്കപ്പെട്ട പാട് ഞാനാ. അവളുടെ മനസ്സ് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ജീവിച്ച് തുടങ്ങിയതുവരെ വിശ്വസിപ്പിക്കേണ്ടി വന്നവളെ.
ശ്രീ ഒരു ദീർഘനിശ്വാസം ഇട്ടുകൊണ്ട് പറഞ്ഞു. നിനക്ക് ഏട്ടന് ഇഷ്ടമായിട്ട് എന്തിനാ നീ വിവാഹത്തിന് സമ്മതിക്കാത്തത്? നോക്കണ്ട, എനിക്കെല്ലാം അറിയാം. അതുകൊണ്ട് ഒക്കെ പോരട്ടെ. എനിക്ക് ഇഷ്ടമൊക്കെയായിരുന്നു. ആരെ? ശ്യാം കുസൃതി ചിരിയോടൊന്നും അറിയാത്ത പോലെ ചോദിച്ചതും ശ്രീ അവനെ കല്ലിപ്പിച്ച് നോക്കി. നിന്റെ കുഞ്ഞമ്മയുടെ നായര്. പറഞ്ഞെഴുന്നേറ്റ് പോവാൻ നിന്നതും ശ്യാം വീണ്ടും അവിടെ തന്നെ പിടിച്ചിരുത്തി. ഹാ, നീ കലിപ്പാവാതെ ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം എന്താ? എനിക്ക് നിന്റെ ആ മുരടൻ ചേട്ടനെ ഇഷ്ടമൊക്കെ തന്നെയായിരുന്നു. പക്ഷേ നിന്റെ ഏട്ടൻ്റെ മനസ്സിൽ വേറൊരു പെൺകുട്ടിക്കാണ് സ്ഥാനം എന്നറിഞ്ഞപ്പോൾ എല്ലാം മറക്കാൻ ശ്രമിച്ചു. പക്ഷെ എന്നെ കൊണ്ട് അതിന് പറ്റിയില്ല. ആ പൊട്ട പ്രായത്തിൽ തോന്നിയ ബുദ്ധില്ലായ്മയായിട്ട് കണക്കാക്കി ഒഴിവാക്കാൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. എന്നോടൊപ്പം ആ ഇഷ്ടം വളർന്നെങ്കിലും പതിയെ പതിയെ ഇഷ്ടത്തെ ഞാൻ എൻ്റെ മനസ്സിൻ്റെ അകത്ത് മനഃപൂർവ്വം മറന്നതായി നടിച്ച് നിന്റെ എന്നോടുള്ള ദേഷ്യമാക്കി മാറ്റി. എന്നാൽ ഉള്ളിലുള്ള അവശേഷിപ്പ് പോലെ ആ പ്രണയം എന്നിൽ ചെറു നോവായി തങ്ങി നിന്നിരുന്നു. പിന്നെ ശിവേട്ടനുമായുള്ള വിവാഹത്തിന് മുമ്പ് എനിക്കറിയാമായിരുന്നു എന്നെ ഒരിക്കലും ഒരു ഭാര്യയായി അംഗീകരിക്കില്ലെന്ന്. കാരണം ആ ഉള്ളു നിറയെ എന്നോടുള്ള ദേഷ്യമാണ്. ഇപ്പോൾ എന്നോട് ആ ദേഷ്യത്തിന് ഒരു അയവും വന്നിട്ടില്ല. അതുകൊണ്ടല്ലേ എനിക്ക് മനസ്സിലാവാത്ത ഭാഷയിൽ എന്നെ ചീത്ത വിളിച്ചേ. ഞാൻ കാരണം ശിവേട്ടൻ്റെ ജീവിതത്തിലെ സന്തോഷം കളയുമെന്ന് കരുതിയ പൂർണ്ണ മനസ്സോട് ഡിവോഴ്സിന് ഒരുങ്ങിയത്. പക്ഷേ അത്രയും പറഞ്ഞു നിർത്തി ശ്രീ ശ്യാമിനെ നോക്കി. അവിടെ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായെന്ന വണ്ണം അവൻ അവളെ നോക്കി പല്ലിളിച്ച് കാണിച്ചു. ഇളിക്കണ്ട, നീയൊക്കെ അച്ഛമ്മയെ അറിയിച്ച് എല്ലാം കോളാക്കിയില്ലായിരുന്നെങ്കിൽ ഞാൻ അങ്ങേരെ കയ്യിൽ നിന്ന് ഡിവോഴ്സും വാങ്ങി എൻ്റെ ആദ്യേട്ടനെയും കെട്ടി ഇപ്പൊ മണാലിയിലോ ലഡാക്കിലോ റൊമാൻസിച്ച് നടക്കേണ്ടതാ. നീയൊക്കെ കാരണം കെട്ടിയിട്ട് സിംഗിൾ പസംഗിയും പാടി മാനം നോക്കിയിരിക്കുന്നത്. എന്തൊക്കെ സ്വപ്നങ്ങളായിരുന്നു ഞങ്ങൾക്കുണ്ടാകുന്ന കൊച്ചുങ്ങളെ കൊണ്ട് നിന്റെ ഏട്ടനെ അങ്കിളെന്ന് വിളിപ്പിക്കുന്നതും അങ്ങനെ ഇങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഒക്കെ പോയില്ലേ? അയ്യടി, നീ ആള് കൊല്ലാലോ. മര്യാദക്ക് വേണമെന്നുണ്ടെങ്കിൽ എൻ്റെ എണ്ണ വളച്ച് നിന്റെ ആഗ്രഹം നിറവേറ്റാൻ നോക്ക്. ഇപ്പൊ വളയും, അങ്ങോട്ട് ചെന്നാ മതി വളക്കാൻ. എന്നോടിച്ച് മടക്കി കുപ്പിയിലാക്കി തരും. എനിക്കൊന്നും വയ്യ എൻ്റെ തടി കേടുവരുത്താൻ. ശ്യാമിനെ നോക്കി പൂജിച്ച് അതും പറഞ്ഞ് ശ്രീ അകത്തേക്ക് പോയി. ഇതേസമയം ശ്യാം കടലോളം സങ്കടമുള്ളിലുണ്ടായിട്ടും ഒന്നും ആരുടെ മുന്നിലും തുറക്കാതെ തന്നിൽ തന്നെ കുടിച്ചു മൂടി പുഞ്ചിരി തൂകി നടക്കുന്ന ശ്രീയെ ശ്യാം അലിവോടെ അവൾ പോകുന്നത് നോക്കി നിന്നു. എന്നാൽ ഇത്രയും നേരം അവർ സംസാരിച്ചത് കേട്ടുകൊണ്ട് നിന്ന മൂന്നാമതൊരാളെ ഇരുവരും കണ്ടിരുന്നില്ല. അമ്മേ, അമ്മ ഇത് എങ്ങോട്ടാ? രാവിലെ എണീറ്റ് വരുമ്പോ തന്നെ കണ്ടത് എങ്ങോട്ടോ പോകാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന തൻ്റെ മാതാശ്രീയാണ്. ഞാനും ഏട്ടത്തി ഏട്ടന് അവയുടെ അടുത്തേക്ക് പോവാ, നാളെ അവരെയും കൊണ്ട് ഇങ്ങോട്ട് തിരിച്ചു വരും എന്ന് ഞാനും വരും. എന്തിന്? ഞങ്ങൾ നാളെ തന്നെ വരും. പോരാത്തിന് നീ കൂടി പോന്നാ അമ്മയും ചെയ്തു തനിച്ചാകില്ലേ? അവർക്ക് കൂട്ടിന് അച്ഛനും ഉണ്ണിയേട്ടനും ഇല്ലേ? ഞാനും വരും. അവർ രാത്രി അവൻ്റെ സ്ത്രീ ജോലി കഴിഞ്ഞ് വരാൻ അതുവരെ അവർ തനിച്ചാകില്ലേ? എന്നാൽ അമ്മയും പോണ്ട. അമ്മ കൂടി പോയ എൻ്റെ കാര്യങ്ങൾ ആരും നോക്കുക? ഞങ്ങൾക്കുള്ള ഭക്ഷണം ആരുണ്ടാക്കി തരും? ഇന്നത്തേക്കുള്ളത് ഞങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നീയും ശീതുമില്ലേ ഭക്ഷണം ഉണ്ടാക്കാൻ? അമ്മേ, അമ്മക്ക് എങ്ങനെ തോന്നി ഇങ്ങനെ പറയാൻ? അമ്മ പറഞ്ഞത് കേട്ടില്ലാത്ത വിഷമൊക്കെ വരുത്തി മൂക്കും വലിച്ചുകൊണ്ട് പറഞ്ഞു.
ഒന്ന് പോടി പെണ്ണെ, ഇപ്പോ ഈ ഉള്ള കുഞ്ഞാണല്ലോ അമ്മയുടെ സാരിത്രം പിടിച്ച് നടക്കാൻ. ഏറ്റില്ലല്ലേ? ഇല്ല. പിന്നെ മടി പിടിച്ചിരിക്കരുത്, ശീതുമോളെ സഹായിക്കണം. ഈ ഉച്ചവരെയുള്ള ഉറക്കൊന്നും വേണ്ടട്ടോ. ആബിക്ക് തീരെ വയ്യ മോളെ, നല്ല ക്ഷീണവും ഛർദിയുണ്ട്. അതാണ് അമ്മ കൂടെ പോകുന്നേ. ഈ ഒരു അവസ്ഥയിൽ അവരെ തനിച്ചാക്കുന്നത് മോശമല്ലേ? ഓ എൻ്റെ അമ്മേ, ഞാൻ വെറുതെ ഒരു തമാശ പറഞ്ഞതാ, ഇനി അതേ പിടിച്ച് തൂങ്ങണ്ട. പിന്നെ വല്യമ്മ കൂടി റെഡിയായി വന്നതും അവർ വേഗം തന്നെ ഇറങ്ങിയിരുന്നു. പറഞ്ഞാൽ അനുസരിക്കാൻ ഞാൻ എങ്ങനെയൊക്കെ ഉണ്ടാകും? ചാടി ഓടി നടക്കാൻ ഇപ്പോൾ ചെറുപ്പക്കാരാന്നാ വിചാരം. ശ്രീ അച്ചമ്മയുടെ കാലിൽ കുഴമ്പിട്ട് തിരുമ്പി കൊടുത്തുകൊണ്ട് ദേഷ്യത്തോടെ പറഞ്ഞു. അതിന് മാത്രം ഇപ്പൊ ഒന്നുമില്ലേ കുട്ടിയെ, കാലിന് ചെറിയൊരു വേദന അത്രേ ഉള്ളൂ. പിന്നെ നിങ്ങൾ ഒറ്റയ്ക്ക് അടുക്കളയിലേക്ക് വിട്ട് എങ്ങനെയാ ഞാനിവിടെ വന്നിരിക്കുക? ഒന്നും പറയണ്ട, ഇനി ഇവിടെ ഇരുന്നാൽ മതി, ബാക്കി ഞങ്ങൾ തനിയെ ചെയ്തോളാം. എപ്പോഴും തിരുമ്മി തരാനേ ഞാൻ ഉണ്ടാകില്ല. ശ്രീ അച്ചമ്മയോട് പറഞ്ഞ് വീണ്ടും തിരുമ്മി കൊടുക്കാൻ തുടങ്ങി. അല്ലേൽ ഇനി നിന്നെ ആർക്കാ വേണ്ടത്? നീ പോയാലേ എനിക്ക് തിരുമ്മി തരാൻ എൻ്റെ ശീതുമോളുണ്ട്. അച്ചമ്മ ശ്രീയെ കുശുമ്പ് കയറ്റാൻ വേണ്ടി അവരുടെ അടുത്തിരുന്ന് മുറത്തിലെ പച്ചക്കറി അരിയുന്ന ശീതുവിനെ നോക്കി പറഞ്ഞു. എന്നാ പിന്നെ അവളെ അങ്ങ് വിളിച്ചാൽ പോരായിരുന്നു. അല്ലെങ്കിൽ ഇപ്പൊ നമ്മളൊന്നും ആർക്കും വേണ്ടല്ലോ. സങ്കടമൊന്നുമില്ല, എന്നാലും ചെറിയൊരു വിഷമം. ശ്രീ പറയുന്നത് കേട്ടത് രണ്ടുപേരും പൊട്ടിച്ചിരിച്ചു. അത് കണ്ടതും അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തു. എന്റെ കുഞ്ഞൂസിന് ആർക്ക് വേണമെന്നാ പറയുന്നേ? അവരുടെ സംസാരം കേട്ട് അങ്ങോട്ട് വന്ന് ഉണ്ണി ശ്രീയോട് ചോദിച്ചു. ഏട്ടൻ വന്നോ? ഈ അച്ഛമ്മയ്ക്ക് നമ്മളൊന്നും കണ്ണു പിടിക്കില്ല. ശ്രീ പറഞ്ഞത് കേട്ട് ചിരിച്ചുകൊണ്ട് അവൻ പോക്കറ്റിൽ നിന്നൊരു ചോക്ലേറ്റ് പാക്ക് എടുത്ത് അവളുടെ കയ്യിലേക്ക് കൊടുത്ത് റൂമിലേക്ക് നടന്നു. ഇതെന്തേട്ടാ ഒന്ന്, ഞങ്ങൾ രണ്ടുപേരില്ലേ? ശ്രീയുടെ ചോദ്യം കേട്ടത് മുണ്ണി തിരിഞ്ഞു നിന്ന് അവളെ നോക്കി. അതിന് അച്ഛമ്മ ചോക്ലേറ്റ് തിന്നില്ലല്ലോ, ഷുഗറല്ലേ? അച്ഛമ്മക്ക് മാത്രമേ ഷുഗറുള്ളേട്ടാ, ഇവൾക്കില്ല. ശ്രീ അടുത്തിരിക്കുന്ന ശീതുവിനെ ചൂണ്ടി കാണിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ ശ്രീയെ ഒന്ന് നോക്കി റൂമിലേക്ക് പോയി. പോകുന്ന പോക്കിൽ ശ്രീയോട് ചായ കൊണ്ടുവരാൻ പറയാനും മറന്നില്ല. നീ വിഷമിക്കണ്ട, ഞാൻ ഇതിയും തരാൻ നിനക്കും. ഇല്ലേലേ എനിക്ക് കൊതി കൂടിയാലോ. ഒന്ന് പോടി, എനിക്കൊന്നും വേണ്ട ഈ അവിഞ്ഞ ചോക്ലേറ്റ്. വേണ്ടേ വേണ്ട, നീ പോയി ഏട്ടനൊരു ചായ കൊടുക്ക്. ഞാനെങ്ങും പോകില്ല, നീ തന്നെ ഇട്ട് കൊടുത്തോ. ശീതുമോളെ വേഗം മോളിട്ട് കൊടുക്ക്, ഇവളുടെ കയ്യിൽ കുഴമ്പല്ലേ, അതൊക്കെ കഴുകി കളഞ്ഞ് വരുമ്പോഴേക്ക് സമയം ഒരുപാടാകും. അവനാണെങ്കിൽ വന്നുടനെ ചായ കിട്ടണം, ഇല്ലില്ല അത് മതി ഭ്രാന്ത് ഇളകാൻ. അതിപ്പോ എന്നെ കണ്ടാലും ഇളകും. അച്ചമ്മ പറഞ്ഞതും ശീതു പിന്നെ ഒന്നും പറയാതെ അവിടുന്ന് എഴുന്നേറ്റ് കിച്ചണിലേക്ക് നടന്നു. അതെ ശീതുവേ, ഞാൻ ഇട്ട് വെച്ചെന്റെ സ്പെഷ്യൽ ചായ തന്നെ ഏട്ടന് കൊടുക്കണേ. കിച്ചണിലേക്ക് നോക്കി വിളിച്ചു പറഞ്ഞ് ശ്രീ അച്ചമ്മയെ നോക്കി ഒറ്റക്കണ്ണിറുക്കി കാണിച്ചു. നിനക്ക് കുറച്ച് കൂടുന്നുണ്ട് ശ്രീ. അച്ചമ്മ ശ്രീയെ ഇരുത്തി നോക്കിക്കൊണ്ട് പറഞ്ഞതും ശ്രീ അവരുടെ കവളിൽ പിടിച്ച് വലിച്ച് അവരെയും കൊണ്ട് റൂമിലേക്ക് നടന്നു. ഇതേ സമയം ശ്രീയുടെ സ്പെഷ്യൽ ചായയുമായി റൂമിലെത്തിയ ശീതു ഉണ്ണിയെ നോക്കിയെങ്കിലും ബാത്റൂമിൽ നിന്നും വെള്ളം വീഴുന്ന ശബ്ദം കേട്ടതും ആശ്വാസത്തോടെ കയ്യിലെ ചായക്കപ്പ് ടേബിളിൽ വെച്ച് തിരിഞ്ഞതും അവളുടെ കൈ തട്ടി എന്തൊക്കെയോ താഴെ വീണിരുന്നു. തറയിൽ വീണ് കിടക്കുന്ന സാധനങ്ങൾ കണ്ടതും അവളുടെ കണ്ണുകൾ ഉരുണ്ടു വന്നു.
ടെറസിൽ വിരിച്ചിട്ട തുണികൾ ധൃതിയിൽ എടുത്തു വെക്കുകയെന്ന് ശ്രീ. ഇരുട്ട് തീർത്ത മറയിൽ അവളുടെ പിന്നിൽ വന്നു നിൽക്കുന്ന ആ കറുത്ത രൂപത്തെ അവൾ കണ്ടിരുന്നില്ല. തുണികളൊക്കെ എടുത്ത് തിരിയും മുമ്പേ അവൾ ആ രൂപം തള്ളി താഴേക്കിട്ടിരുന്നു. നിമിഷ നേരം കൊണ്ട് ആ അന്തരീക്ഷത്തിൽ അവളുടെ അലർച്ച മുഴങ്ങി. താഴെ ചോരയിൽ കുളിച്ച് ജീവന് വേണ്ടി പിടയുന്ന സ്ത്രീയെ കണ്ടതും ആ കണ്ണുകൾ വന്യമായി തിളങ്ങി. ചുണ്ടിൽ ക്രൂരത നിറഞ്ഞ പുഞ്ചിരി വിരിഞ്ഞു.